ഹലോ എവരിവൺ, നമ്മുടെ ന്യൂസിലാൻഡിൽ വന്നിട്ടുള്ള സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് സൂപ്പർ മാർക്കറ്റ് വരെ ഒന്ന് പോവാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഞാൻ, എഫി, ചേട്ടൻ, ചേച്ചി, അമ്മ ഒക്കെ ഉണ്ട്. ഇപ്പോൾ എഫിനെ കണ്ടിട്ടൊരു നരേന്ദ്രമോദി എഫക്റ്റ് ഇല്ലേ?
ഹോംലെസ് ലുക്കുള്ള റെഡിയായോ? അമ്മ വയറ് കാരണം ഷൂസ് ഇടാൻ സ്ട്രഗിൾ ചെയ്തോണ്ടിരിക്കുക.
അത് രണ്ട് സ്ഥലപ്പേര് ഇവിടുത്തെ. മൈരോ സ്ട്രീറ്റ് ഒന്ന്, രണ്ടാമത്തെ മൈരാങ്കി വേ. സെൻട്രൽ സ്ട്രീറ്റ്. ഇവിടുത്തെ ന്യൂസിലാൻഡ് സ്ലാങ്ങിൽ പറയാം. കൗണ്ട് ഡൗൺ ആണ് വൂൾവർത്ത്.
അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ പറഞ്ഞ സ്ഥലത്തോട്ട് എത്തിയിരിക്കുകയാണ്. പാർക്കിങ്ങിലെത്തി. നമ്മളവിടുന്ന് ഇറങ്ങി നടക്കും. അമ്മ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇത്രയും തണുപ്പത്ത് നിനക്ക് എങ്ങനെയാണ് ഈ ഷോർട്സും ഇനി സാധാരണ ഒരു സ്വെറ്റർ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അമ്മ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പക്ഷെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് പൊതുവേ തണുപ്പ്, എനിക്കിഷ്ടമാണ്. ഒരുവിധം എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടെമ്പറേച്ചറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ് തണുപ്പ്.
എനിക്ക് വേണമെങ്കിൽ നടുക്കി കൂടെ പോരാം, എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് തട്ടി നീക്കിയിട്ടൊക്കെ പോരുന്നെന്ന് ഞാൻ വെറൈറ്റി ആട്ടേന്ന്. നമ്മൾ കേറി വന്നത് അതിൽ കൂടിയാണ് കേട്ടോ നമ്മൾ കേറി വന്നേ. പക്ഷെ ഇവിടെ കുറേ എൻട്രൻസുകളുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കുറേ ഓരോ നമ്പേഴ്സ് ആക്കിയിട്ടുണ്ട് കണ്ടോ, ഓരോ കൗണ്ടേഴ്സ് ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കുറേ കൗണ്ടേഴ്സ് ഉണ്ട്. അവിടെ നിന്ന് ഓരോ സെക്ഷനാണ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഇവിടെ മീറ്റും സംഭവങ്ങളൊക്കെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ വെറും. അവിടെ നിന്ന് അങ്ങോട്ട് സീ ഫുഡ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കുറേ എൻട്രൻസുകളുണ്ട് കേട്ടോ. വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്.
ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് എന്നുള്ളത് തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ അറിവിൽ ഇതൊരു സൂപ്പർ മാർക്കറ്റായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. വെയർ ഹൗസോ അങ്ങനെ എന്തോ സംതിങ് എന്തോ പറയാൻ തോന്നുന്നു, എനിക്കറിയില്ല. സംഭവം എന്തായാലും വലിയൊരു സംഭവം. ഞാൻ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാനിതെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു.
ഇത് നമ്മുടെ നാട്ടിലെ മഞ്ഞക്കോരയാണോ?
because നമ്മൾ കാണാത്ത കാര്യങ്ങൾ ഓൾ ഓഫ് the sudden നമ്മൾ കാണുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, ഓഫ് കോഴ്സ് എന്തായാലും ഉണ്ടാവും.
ഞാൻ പറഞ്ഞ മഞ്ഞക്കോരയാണോ?
Because ഇത്രയും വലിയൊരു സാധനം സൂപ്പർ മാർക്കറ്റും പിന്നെന്ന് പറയുന്നത് എന്താ പറയുക, കുറേ വെറൈറ്റീസും കുറേ ഫ്രഷ് ഐറ്റംസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ?
മഞ്ഞക്കോരയുടെ വലിയ വേർഷൻ പോലെ ഉണ്ട് അല്ലേ? കാണുന്ന ഒരു സെക്ഷൻ മൊത്തം മീറ്റോ, I mean
അത് നിങ്ങൾക്ക് എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
5, നേരത്തെ കാണിച്ചത് 4, ഇത് 5, 6.
ഞാൻ അങ്ങനെയാണ്. എനിക്ക് ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമാണ്. കാണാൻ ഇഷ്ടമുള്ളവർക്കാണ് ഇങ്ങനത്തെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു.
ജിക്കറി ജിക്കറി ജിക്കേ.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
I love it, I love it.
ഞാൻ അവിടെ ഇവിടെയൊക്കെ കിടന്ന് ഓടി നടക്കുന്നുണ്ടായിരുന്നു. And also എഫി.
റെഡ് ബുള്ളിന്റെ വലിയ സെക്ഷൻ. നമ്മുടെ നാട്ടിലുണ്ടല്ലോ റെഡ് ബുള്ളിന്റെ ഇത്ര സൈസിലെ റെഡ് ബുൾസ് ഞാൻ കണ്ടിട്ടില്ല. എത്ര മൂന്ന് ഇത് എത്ര ml ആണെന്ന് വെച്ചാൽ 473 ml ആണ്. ഇത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ഇത്രയും മൂന്ന് സൈസൊക്കെ ഉണ്ട്. അതായത് 250 ml ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ല ഇത്രയും മൂന്ന് റെഡ് ബുൾ ഞാൻ I guess ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇതിനായിട്ടും ഇത് 355, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. 355 ml, 473 ml ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, ഇതും വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റീസും ഉണ്ടെന്നുണ്ടല്ലേ?
പിന്നെ മോൺസ്റ്റർ ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്.
വെറൈറ്റീസ് മോളിൽ. പൊന്നിനെ ഏതാ വേണ്ടത് എടുക്കുക.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം തന്നെ.
മാഗ്ന നല്ല അടിപൊളി മിഠായികൾ എൻ്റെ ഫേവറേറ്റ് സെക്ഷൻ ആണ്.
ഈ കാണുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഈ മൂച്ചി എന്ന് പറഞ്ഞ സാധനം മാംഗോൻ്റെ, ഇതിന് വേറെ ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്.
നോക്കിയാ
ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കഴിക്കുന്ന ഒരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു.
I love it.
ഇതിന് 2 ബോക്സാണ് മേടിച്ചത്. ഒരു ബോക്സ് ഞാൻ ഫുള്ള് തിന്ന് തീർത്തു.
നമ്മുടെ റിലയൻസ് ഒക്കെ എവിടെ ഇരിക്കുന്നത്?
Excited ആണ്.
മിഠായികളുടെ സെക്ഷൻ അതൊക്കെ. ചേട്ടനെ തട്ടിയിടും നീ.
ത്രൂ പോയാലോ, എന്നിട്ട് എടുത്താ മതി. വീണേ. ആ ഈ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടെടുത്തോ.
ഞാൻ എന്തായാലും എടുക്കുന്നുണ്ട്, എടുത്തോണ്ടിരിക്കുന്നു.
ഓൾറൈറ്റ്.
എന്താ വരാത്തത്?
അയ്യടി, കുറച്ചുകൂടി പോവാണ്ട്. ഇപ്പൊ നോക്കണത് ഈ ഒരു ആംഗിളിൽ നോക്കണം,
മുടക്കിട്ടാ
എവിടെ?
ഈ ലെഫ്റ്റ് ആംഗിളിലേക്ക് നോക്കണം.
ലെഫ്റ്റ് ആംഗിളിൽ നോക്കാം.
ക്യാമറയിൽ കിട്ടുന്നുണ്ടോ?
ഇതാ മറ്റേ പച്ചവെള്ളമുള്ള സ്ഥലാണോ?
അല്ലല്ല, അതേ വരുന്നു സാധനം വരുന്നത് മുമ്പില് കണ്ടാ?
അതാണ് ഇതാടി. എന്താ സിറ്റി കണ്ടാ നീ?
കാണാല്ലേ ഞാൻ?
ആ ഇപ്പൊ കാണാ നിങ്ങള്
എവിടെ?
നമ്മൾ അങ്ങടാണ്, നമ്മള് വ്യാഴാഴ്ച പോവാ.
ആ അടിപൊളി.
കണ്ടാ?
എടി ആ വെള്ളല്ലേ, ആ വെള്ളം പച്ചയാ.
ആ
പച്ചാ രാത്രി കാണാനില്ലടി, അതുകൊണ്ടല്ലേ.
ഇപ്പൊ കാണില്ലേ? അപ്പൊ അത് നമുക്ക് ഉച്ചയ്ക്ക് വരാം, ഒരു 11 മണി സമയത്ത് വരണം.
ഈ അങ്ങട് അങ്ങട്
അത് കണ്ട ആ സിറ്റി വ്യൂ ഇല്ലേ, അത് ഈ എന്താ പറയാ, ന്യൂസിലാൻഡില് ഈ ഒരു സിറ്റി വ്യൂ ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ
കാരണം ഇതിവിടെയാണല്ലോ.
ഉണ്ടാവുള്ളൂ. എന്റെ പൊന്നേ,
നമ്മള് നിക്കല്ലേ.
ബ്രിഡ്ജ് വേണ്ട.
കളറാ, ഭയങ്കര രസമാണ്.
ഇങ്ങനെ കാണുമ്പോ തന്നെ
ഇങ്ങനെ തന്നെ കാണുമ്പോ ഭയങ്കര രസല്ലേ? ഇത് എനിക്ക് ഈ രാത്രി വ്യൂ ഭയങ്കര ഇഷ്ടാ.
അത് കിട്ടാൻ വേണ്ടിട്ട് ഞങ്ങള് ആനിവേഴ്സറിക്ക് പോയി.
എനിക്കിത് ഭയങ്കര ഇഷ്ടം.
വ്യാഴാഴ്ച പോകണ്ട്, ഇപ്പൊ പോണ അങ്ങോട്ട്.
ഇപ്പൊ പോണ്ട.
വയ്യാണ്ടായിണ്ടാവും.
വ്യാഴാഴ്ച പോവാ നമുക്ക്.
ഓക്കെ.
വ്യാഴാഴ്ച പോവാ.
ആഴ്ച നമ്മൾ നൈറ്റാ പോണേ.
ആ കയ്യിൽ കൊടുത്തായി.
ഓർബിറ്റ് ഞങ്ങൾ പറഞ്ഞില്ലേ റെസ്റ്റോറന്റ്, അത് എനിക്ക് ഗ്ലാസ് കാണാം അവിടെ കാണണ്ട. മാറ്റാൻ
നമ്മൾ നേരത്തെ
ഞാൻ നിങ്ങൾക്ക് ഇങ്ങോട്ട് നിങ്ങൾ കോലാലംപൂരിൽ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോ കാല് നല്ല സ്പേസ് ഉണ്ടായില്ലേ? അങ്ങനത്തെ ഞാൻ അത് ഒരാൾ അവിടെ സീറ്റിന് 5000 രൂപ ഞാൻ എക്സ്ട്രാ കൊടുത്തിട്ടാണ് മേടിച്ചത്. അപ്പൊ ആ പൈസ റീഫണ്ട് കിട്ടില്ല. അപ്പൊ ഇനി അടുത്തത് മാറ്റണ ടിക്കറ്റില് ആ സീറ്റ്.